ജൂൺ മാസത്തിലെ സാമൂഹിക സുരക്ഷാ പെൻഷൻ വിതരണം സംബന്ധിച്ച പ്രധാനപ്പെട്ട അറിയിപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. 62 ലക്ഷത്തോളം വരുന്ന ആളുകൾക്കും ഈ മാസം സഹായം എത്തിച്ചേരും. ഇപ്രാവശ്യത്തെ വിതരണം അല്പം നേരത്തെയാക്കുന്നതിന് വേണ്ടിയുള്ള നടപടികളാണ് സ്വീകരിച്ചിട്ടുള്ളത്. അതായത് ജൂൺ മാസം 19-ാം തീയതി നിലമ്പൂർ ഇലക്ഷന്റെ പശ്ചാത്തലത്തിൽ അതിനു മുൻപ് തന്നെ ആനുകൂല്യം ഇലക്ഷൻ കമ്മീഷൻ അനുവദിച്ചെങ്കിൽ മുൻകൂറായിട്ട് തന്നെ വിതരണം ചെയ്യുന്നതിനു വേണ്ടിയുള്ള പ്രധാനപ്പെട്ട തീരുമാനങ്ങളാണ് സർക്കാർ ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. ഈ മാസത്തെ പെൻഷൻ അത് വേഗത്തിൽ വിതരണം ചെയ്യുന്നതിനുള്ള തീരുമാനങ്ങളാണ് എടുത്തിരിക്കുന്നത്. ഈ മാസം 25-ാം തീയതിയോടുകൂടി വാർഷിക ബയോമെട്രിക് മസ്റ്ററിംഗും ആരംഭിക്കുകയാണ്. അക്ഷയ കേന്ദ്രങ്ങൾ വഴിയാണ് മസ്റ്ററിംഗ് ആരംഭിക്കുന്നത്. അക്ഷയ കേന്ദ്രങ്ങൾ വഴി മാത്രമായിരിക്കും മസ്റ്ററിംഗ് ചെയ്യാനും സാധിക്കുക. അതുകൊണ്ട് തന്നെ ഗുണഭോക്താക്കൾ അക്ഷയ കേന്ദ്രങ്ങളിൽ നേരിട്ടെത്തി ഈ മസ്റ്ററിംഗ് നടപടി വിജയകരമായിട്ട് തന്നെ പൂർത്തിയാക്കേണ്ടതാണ്. വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി ആനുകൂല്യങ്ങൾ വാങ്ങുന്നവർ, കർഷക തൊഴിലാളികൾക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ, അവിവാഹിത പെൻഷൻ വാങ്ങുന്ന ആളുകൾ തുടങ്ങി വിവിധ വിഭാഗങ്ങളിൽപ്പെട്ട എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും വാർഷിക മസ്റ്ററിംഗ് ചെയ്യേണ്ടതാണ്. കൂടാതെ kshemanidhi ബോർഡുകൾ വഴി തുക കൈപ്പറ്റുന്നവർക്കും മസ്റ്ററിംഗ് ഉണ്ട്. ഇവരും അക്ഷയ കേന്ദ്രങ്ങളിൽ എത്തിച്ചേർന്ന് വേണം ഈ മസ്റ്ററിംഗ് പൂർത്തിയാക്കാനായിട്ട്. മസ്റ്ററിംഗ് പരാജയപ്പെടുന്നവർ മെഡിക്കൽ ബോർഡ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കി, അതായത് ലൈഫ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കിക്കൊണ്ട് മസ്റ്ററിംഗ് പൂർത്തീകരിക്കാനുള്ള അവസരവും സർക്കാർ തന്നെ ഒരുക്കിയിട്ടുണ്ട്. അങ്ങനെയുള്ളവർ സർക്കാർ അംഗീകരിച്ചിട്ടുള്ള സർക്കാർ ആശുപത്രിയുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള ലൈഫ് സർട്ടിഫിക്കറ്റുകൾ വാങ്ങി സമർപ്പിക്കേണ്ടതാണ്. പെൻഷൻ ഗുണഭോക്താവ് ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ള ഒരു പ്രധാനപ്പെട്ട സാക്ഷ്യപത്രമാണ് ഈ മസ്റ്ററിങ്ങിലൂടെ ഉദ്ദേശിക്കുന്നത്. മസ്റ്ററിംഗ് ചെയ്യുന്നതിനുള്ള പ്രധാനപ്പെട്ട രേഖ നമ്മുടെ ആധാർ കാർഡ് തന്നെയാണ്. ആധാർ അധിഷ്ഠിതമായിട്ടായിരിക്കും പെൻഷൻ നടപടിക്രമങ്ങളൊക്കെ തന്നെ നടക്കുന്നത്. ജൂൺ മാസം 25-ാം തീയതി തന്നെ മസ്റ്ററിംഗ് നടപടികൾ പൂർത്തിയാക്കണമെന്നില്ല. അതായത് നമുക്ക് ജൂലൈ മാസവും ഓഗസ്റ്റ് മാസവുമുണ്ട്. ഈ സമയപരിധിക്കുള്ളിൽ മസ്റ്ററിംഗ് പൂർത്തീകരിച്ചാൽ മതിയാകും. നമ്മൾ എവിടെയാണോ താമസിക്കുന്നത് ആ പ്രദേശത്തിനടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളെ ആശ്രയിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ മസ്റ്ററിംഗ് പൂർത്തിയാക്കാൻ സാധിക്കും. കിടപ്പ് രോഗികളാണെങ്കിൽ അക്ഷയ കേന്ദ്ര പ്രതിനിധികളെ അറിയിച്ചാൽ അവർ വീട്ടിലെത്തി മസ്റ്ററിംഗ് പൂർത്തീകരിച്ചു നൽകുന്നതാണ്. അതിന് 50 രൂപയാണ് ഫീസ് നൽകേണ്ടത്. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.